ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ ദുഃഖത്തോടെയാണ് ഇന്നെനിക്കൊരു വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. മത ഭരണകൂടത്തിന്റെ ഭീകരത എത്രമാത്രം വലുതാണ് എന്ന് വിളിച്ചറിയിക്കുന്ന ഒരു വാർത്ത. ഗോത്രകാലഘട്ടത്തിൽ എഴുതി പിടിപ്പിക്കപ്പെട്ട നിയമസംഹിതകൾക്ക് ഇന്നും ലോകരാജ്യങ്ങളിൽ പ്രാബല്യമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ജനാധിപത്യത്തിന്റെ മധുരം എന്താണ് എന്ന് നമുക്ക് നമ്മളിൽ ഓരോരുത്തർക്കും മനസ്സിലാകും. ആ ഗോത്രകാലത്ത് ഒരു അപരിഷ്കൃത മനുഷ്യന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾക്ക് ഇന്നും ഏറെ പ്രസക്തിയുണ്ട്. ആ മനുഷ്യന്റെ തലച്ചോറ് എത്രമാത്രം വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇന്നും അത്തരം നിയമങ്ങൾ കടിച്ചു തൂങ്ങി മനുഷ്യൻ ജീവിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണം. മതാധിഷ്ഠിത ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഇറാനിൽ തുടരുമ്പോഴും ഒരു യുവാവിനെ കൂടി കഴിഞ്ഞ തിങ്കളാഴ്ച തൂക്കിലേറ്റിയിരിക്കുന്നു. ഇറാനിലെ മതഭരണം ഏത് രൂപത്തിലാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. ഒരു ഇരുപത്തിരണ്ടുകാരിയുടെ തലമുടി പുറത്തു കണ്ടു, ഹിജാബ് നേരാമണ്ണം ധരിച്ചില്ല എന്ന കാരണത്താലാണ് മതപോലീസ് ആ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചും തലമുടി മുറിച്ചും മൂക്ക് മുറിച്ചും അതിനെ കൊന്നുകളഞ്ഞത്. അതില് പ്രതിഷേധിച്ച ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ കൂടിയാണ് ഇപ്പോൾ തൂക്കിലേറ്റിയിരിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ മഷാദ് നഗരത്തിലാണ് മജീദ്രോസ രഹ്നാവർദ് മജീദ്രേസ മജീദ്രേസ രഹ്നാവാർദ് എന്ന ഒരു യുവാവിനെയാണ് വധിച്ചത്. പരസ്യമായിട്ടാണ് ഭരണകൂടം ആ വധശിക്ഷ നടപ്പിലാക്കിയത്. കാരണം മാതൃകാപരമായിരിക്കണം, മറ്റുള്ളവരെ കൂടെ ഭയപ്പെടുത്തണമല്ലോ. പ്രവാചകനും ഇതേ മാർഗം തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. പ്രക്ഷോഭത്തിനിടയില് സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥരെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചു എന്ന ആരോപണത്തിലാണ് ആ പയ്യനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ടെഹ്റാനടുത്ത് ഒരു ജയിലില് ഹിജാബ് വിരുദ്ധ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മറ്റൊരു യുവാവിന്റെയും വധശിക്ഷ ഇറാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ദൈവത്തിനെതിരായി യുദ്ധം നടത്തി എന്നതായിരുന്നു ആ യുവാവിന് മേൽ ആരോപിച്ച കുറ്റം. ദൈവത്തിനെതിരെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ ദൈവത്തിന് അയാളെ ശിക്ഷിക്കാനോ അയാളുടെ മേൽ നടപടിയെടുക്കാനോ കഴിവില്ല എന്ന് വിശ്വസിക്കുന്നവരല്ലേ അയാളുടെ മേൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കൂ. അപ്പോൾ അള്ളാഹുവിനെയും ഇവർ വിശ്വസിക്കുന്നില്ല, അള്ളാഹുവിന്റെ കഴിവുകളിലും ഇവർക്ക് വിശ്വാസമില്ല. രാജ്യവ്യാപകമായി പ്രതിഷേധം ഉയരുന്നുണ്ട് ഇറാനിലെ വിഷയത്തിൽ. രണ്ടാമത്തെ വധശിക്ഷയും നടപ്പിലാക്കുന്നത് ഈ പ്രതിഷേധത്തിന് നടുവിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് ലോക രാജ്യങ്ങളൊന്നും ഈ ക്രൂരകൃത്യത്തിനെതിരെ അപലപിക്കാത്തതും ഇറാനെതിരെ രംഗത്ത് വരാത്തതും എന്നത് അതിശയിപ്പിക്കുന്ന വസ്തുതയാണ്.
സെപ്റ്റംബർ പതിമൂന്നാം തീയതിയായിരുന്നു ശിരോവസ്ത്രം ശരിയായി ധരിച്ചില്ല എന്ന പേരിൽ ഇറാനിലെ മതപോലീസ് കസ്റ്റഡിയിലെടുത്ത മഹ്സ അമിനിയെ ക്രൂരമായി കൊല ചെയ്തത്. അതിൽ നിന്നും പുറപ്പെട്ടതാണ് ഒരു പ്രതിഷേധം. ഏതാണ്ട് രണ്ട് രണ്ടര മാസത്തോളമായി രാജ്യത്തെ മുൾമുനയിൽ നിർത്തിയ പ്രതിഷേധം. ഇറാന്റെ സുരക്ഷാ സേന നൂറുകണക്കിന് ഇറാനികളെ ഇതിനോടകം തന്നെ കൊന്നൊടുക്കി. അത് പുറത്തു വരാതിരിക്കുന്നതിനു വേണ്ടി ഇന്റർനെറ്റ് സൗകര്യങ്ങൾ പോലും വിച്ഛേദിച്ചു. കൂട്ട അറസ്റ്റുകളും മർദ്ദനങ്ങളും സൈനിക ആക്രമണങ്ങളും സേന നടത്തി. എന്നിട്ട് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂട്ടമായി ജയിലുകളിലിട്ട് കത്തിച്ചു. അത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടുന്ന രൂപത്തിലൊക്കെയും ശ്രദ്ധ ചെലുത്തി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യാപകമായ വിമർശനം നേരിട്ടതിന് പിന്നാലെ ഇറാനിലെ മതകാര്യ പോലീസ് സംവിധാനം ഭരണകൂടത്തെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. പ്രക്ഷോഭത്തില് നാനൂറ്റി അൻപത് പ്രതിഷേധക്കാരെങ്കിലും മരിച്ചതായി മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കുമ്പോൾ നാനൂറ്റി അൻപതല്ല നാലായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ കൊല ചെയ്തിട്ടുണ്ടാകണം എന്നാണ് നിഗമനങ്ങൾ. പതിനാലായിരം പേരാണ് അറസ്റ്റിലായതായിട്ട് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. ഇന്റർനെറ്റ് സൗകര്യങ്ങളില്ല, അവിടെ നടക്കുന്നത് എന്താണ് എന്ന് ലോക ജനങ്ങളെ അറിയിക്കാൻ ഒരു മാർഗങ്ങളുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ കണക്ക് കിട്ടിയത് എന്ന് മാത്രം ചോദിക്കരുത്. പ്രതിഷേധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതിന് വധശിക്ഷ ലഭിച്ചിട്ടുള്ള നിരവധി ആളുകളാണ് ഇറാനിലെ ജയിലുകളിലുള്ളത്. അവരിനിയും പുറം ലോകം കാണുമോ അതോ അവിടെ ഇട്ട് കൂട്ടമായി കത്തിച്ചു കളയുമോ എന്നതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടുന്ന വസ്തുതയാണ്. മനുഷ്യനെ തൂക്കിലേറ്റി മാരകമായ രൂപത്തിലുള്ള ശിക്ഷാ സംവിധാനങ്ങൾ ഇവർ നടപ്പിലാക്കുമ്പോൾ ഒരു വലിയ സന്ദേശമാണ് തൂക്കിലേറ്റ യുവാവ് ലോകത്തിന് സമ്മാനിക്കുന്നത്. എന്റെ മരണത്തിൽ നിങ്ങൾ ആരും വിലപിക്കരുത്, ആഘോഷിക്കണം. ഇറാനിൽ തൂക്കിലേറ്റിയ രഹ്നാവാദിന്റെ അവസാന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇറാനില് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റപ്പെട്ട ഇരുപത്തിമൂന്നുകാരൻ രഹ്നാവാദ് തന്റെ അവസാന അഭിലാഷമായി നൽകിയ നിർദ്ദേശങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ആരും എന്റെ ഈ മരണത്തിൽ വിലപിക്കരുത്, ദയവ് ചെയ്ത് എന്റെ ശവകുടീരത്തിന് മുമ്പിൽ നിന്ന് നിങ്ങൾ ഖുർആൻ വായിക്കരുത്, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കരുത്, ആ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഖുർആനിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ആ ഖുർആനിന്റെ നിയമങ്ങളാണ് ഇന്നെന്റെ കഴുത്തിൽ വീഴുന്ന കുരുക്ക്.
ജനാധിപത്യപരമായി ഒന്ന് പ്രതിഷേധിക്കാൻ പോലും സാധിക്കാത്ത വണ്ണമാണ് ആ ലോകരക്ഷിതാവിന്റെ നിയമങ്ങളെങ്കിൽ അതിനെ ഞാൻ വലിച്ചു കീറുന്നു എന്നാണ് ആ യുവാവ് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ ശവ ശവകുടീരത്തിന് മുമ്പിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും എന്ത് വായിച്ചാലും ഖുർആൻ വായിക്കരുത്. ഇതിൽ കൂടുതൽ എന്ത് സന്ദേശമാണ് ലഭിക്കേണ്ടത്? അപ്പോ തൂക്കിലേറ്റുന്നതിന് തൊട്ടു മുമ്പ് ചിത്രീകരിച്ചു എന്ന പേരിൽ ഒരു വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ സംഗീതം വച്ചോ, ആഘോഷിച്ചോളൂ. കണ്ടോ, മഷ്ഹാദ് നഗരത്തിലെ തിങ്കളാഴ്ചയാണ് രഹ്നാവാദിനെ തൂക്കിലേറ്റുന്നത്. ആ ദിവസം രാത്രി തന്നെയാണ് മുഖമൂടി ധരിച്ച രണ്ട് കാവൽക്കാർക്കൊപ്പം കണ്ണു കെട്ടിയാണ് വീഡിയോയിൽ രഹ്നാവാദ് സംസാരിക്കുന്നത്. മരണത്തിന് തൊട്ടു മുമ്പും സധൈര്യം സംസാരിക്കുന്ന രഹ്നാവാദിന്റെ വീഡിയോ മനുഷ്യാവകാശ പ്രവർത്തകരെയും ബെൽജിയൻ പാർലമെന്റ് എം പിയുമായ ധര്യ സഫായിയാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. തന്നെ തൂക്കിലേറ്റാൻ പോവുകയാണെന്നും തന്റെ ഏറ്റവും അവസാനമായിട്ടുള്ള ശബ്ദമാണ് ലോകം കേൾക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഒരിഞ്ച് പതറാതെ, ഒരിഞ്ച് പോലും ഭയക്കാതെ ഈ മതകാര്യ പോലീസിന്റെ കയറിലെ പിടഞ്ഞു വീഴാൻ തയ്യാറായി നിന്നിട്ടും ധൈര്യസമേതം തനിക്ക് പറയാനുള്ളത് തുറന്നു പറഞ്ഞു ആ യുവാവ്. ഖുർആൻ വായിക്കരുത് എന്റെ ശവകുടീരത്തിന് മുമ്പിൽ നിന്നിട്ട്. Salute, salute. ഒരു സല്യൂട്ട് കൊണ്ടൊന്നും ആകുന്നില്ലെങ്കിലും അംഗീകരിക്കാതെ തരമില്ല. കാരണം ഈ ഖുർആനിന്റെ നിയമങ്ങൾ കാരണമാണോ നിങ്ങൾ എന്നെ തൂക്കിലേറ്റുന്നത്? ദയവ് ചെയ്ത് സഹോദരങ്ങളെ, നിങ്ങൾ ഇത് വായിക്കരുതേ എന്ന് പറഞ്ഞില്ലേ? അതിൽ പരം ഒരാശയം ലോകത്തിന് ആർക്ക് നൽകാൻ സാധിക്കും? എന്റെ മരണത്തിൽ നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾ ആഘോഷിക്കണം, നിങ്ങളവിടെ പാട്ടുകൾ പാടൂ. ആ വീഡിയോയിൽ രഹ്നാവാദ് പറയുന്നത് അതാണ്. ഇതിനേക്കാൾ നല്ല ഒരു ആശയം, ഇതിനേക്കാൾ നല്ല ഒരു സന്ദേശം ആർക്ക് പറയാൻ സാധിക്കും? സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനിടയിൽ രണ്ട് സുരക്ഷാ ഭടന്മാരെ കുത്തിക്കൊല്ലുകയും നാല് പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്ന കുറ്റമാണ് രഹ്നാവാദിനെതിരെ ഇറാൻ സർക്കാർ ചുമത്തിയിരിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇതുവരേക്കും പുറത്തു വന്നിട്ടുമില്ല. വധശിക്ഷ വിധിച്ച് ദിവസങ്ങൾക്കകം തന്നെയാണ് ശിക്ഷ നടപ്പിലാക്കിയതും. തെളിഞ്ഞോ? രഹ്നാവാദിനെ തൂക്കിക്കൊന്ന ശേഷമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും അധികൃതർ വിവരമറിയിച്ചത്. സുരക്ഷാ ഭടന്മാരെ ആക്രമിച്ചു എന്ന കുറ്റം ചുമത്തി പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മറ്റൊരു യുവാവിനെയും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഇറാൻ സർക്കാർ തൂക്കിക്കൊന്നിട്ടുണ്ട്. ശരിയായ രീതിയിൽ ശിരോവസ്ത്രം ധരിച്ചില്ല എന്ന കാരണം പറഞ്ഞ് മതപോലീസ് കസ്റ്റഡിയിലെടുത്ത കുർജ് കുർദ് വംശജയായ മഹ്സ അമിനി, അതിൽ നിന്നാണ് ഈ തുടക്കം, ഈ പ്രശ്നങ്ങളെല്ലാം. സെപ്റ്റംബർ പതിനാറിനാണ് ആ പെൺകുട്ടി മരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം സംഭവിക്കുന്നത്. ഇനി നമ്മളൊന്ന് ചിന്തിക്കണം.
നമ്മൾ എല്ലാ തരത്തിലുള്ള മതേതര ജനാധിപത്യ മൂല്യങ്ങളും എല്ലാ ജനാധിപത്യ അവകാശങ്ങളും അനുഭവിച്ചിട്ടും നമുക്ക് എല്ലിന്റെ ഇടയിൽ ഇറച്ചു കുത്തുന്നത് കൊണ്ടല്ലേ നമ്മുടെ നാടിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇറാനാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്, എങ്ങനെയെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്? ഇനിയും നേരം വെളുത്തിട്ടില്ലാത്തവർക്ക് ഇനി ഒരിക്കലും നേരം വെളുക്കാൻ പോകുന്നില്ല. നന്ദി.